ഒരു നമ്പറിൽ തന്നെ രണ്ട് വാട്സപ്പ് എങ്ങനെ തുടങ്ങും? നമ്മളടുത്ത് ആ ഫോണില്ല എങ്കിലും നമുക്ക് എങ്ങനെയാണ് ഒരേ നമ്പറിൽ രണ്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു നമ്പറിൽ രണ്ട് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന വ്യക്തി നമ്മളടുത്തില്ല എങ്കിലും നമുക്ക് ആ ഒരു വാട്സപ്പ് ഒരു നമ്പറിൽ തന്നെ രണ്ട് പേർക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഡ്രൈവ് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു നമ്മുടെ രണ്ട് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ ഒരു വ്യക്തി നമ്മൾ അടുത്തില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് വാട്സപ്പ് തന്നെ ഈ അടുത്തിടെ ആയിക്കൊണ്ട് പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത് ആളില്ല എങ്കിലും നമുക്കിതുപോലെ ഡിവൈസ് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ബാക്കിലോട്ട് വരിക, ഈ സെക്കൻഡ് ഫോൺ ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നിട്ട് നമുക്കിവിടെ ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. Link with phone number insert എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു എട്ടക്ക ഡിജിറ്റ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നമ്പർ നമുക്ക് എവിടെയാണ് കിട്ടുക എന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ വാട്സപ്പ് സെക്കൻഡ് ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡിൻ്റെ അവിടെ ആയിക്കൊണ്ട് നമുക്ക് കോഡുകളൊന്നും തന്നെ കാണാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ നമുക്ക് എവിടെയാണ് ആ കോഡ് കിട്ടുന്നത് നോക്കാം. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ മുകളിലായിക്കൊണ്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ വാട്സപ്പ് വെബ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് വെബ് എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും വാട്സപ്പ് വെബ് എന്ന്. ഇവിടെ മുകളിലായിക്കൊണ്ട് കാണുന്ന ഈ ഒരു വെബ്സൈറ്റാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിത് ഡെസ്ക് ടോപ്പ് മോഡിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യരുത്. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിലോട്ട് മാറ്റുക. അതിനുശേഷമാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്യേണ്ടതിന് ശേഷം നമുക്കിവിടെ സൂം ചെയ്തിട്ട് ഞാൻ ഈ വാട്സപ്പ് വെബ് എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ വാട്സപ്പ് വെബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് വെബിൻ്റെ വെബ്സൈറ്റ് ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയും നമുക്ക് ക്യു ആർ കോഡ് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താഴെയായിക്കൊണ്ട് നമുക്ക് ലിങ്ക് ഫോൺ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏത് വാട്സപ്പാണോ നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആ ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. നമ്മളിവിടെ കൺട്രിയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആ ഒരു വാട്സപ്പിൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്പർ അടിച്ചതിന് ശേഷം നെക്സ്റ്റ് എന്നതിൽ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എട്ടക്ക ഡിജിറ്റ് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു നമ്പറും ഇതുപോലെ തന്നെ ആൽഫബറ്റൊക്കെ മിക്സ് ആയിക്കൊണ്ടുള്ള നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു നമ്പർ നമ്മൾ ഇപ്പുറത്തുള്ള ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാട്സപ്പ് ഈ ഒരു ഫോണിൽ കണക്റ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഡിവൈസുമായിട്ട് കണക്റ്റ് ആവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഒരു വാട്സപ്പ് തന്നെ രണ്ട് ഫോണിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫോണ് അടുത്തില്ല എങ്കിലും ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് വെബ് നമുക്കൊരു ഷോർട്ട് കട്ടായി കൊണ്ട് നമുക്ക് നമ്മുടെ ഹോം പേജിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു അറിവുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.